ഇന്നത്തെ വീഡിയോ ഒരു ഗാർഡനിങ്ങിന്റെ വീഡിയോ ആണ്. ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മൾ കഴിഞ്ഞ മാസം വെച്ച പത്തുമണിയൊക്കെ കുറച്ച് ഇങ്ങനെ വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഫ്ലവറിങ് ആയിട്ടില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ പ്രൂണിങ് ചെയ്തെടുത്താലേ ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് വരുള്ളൂ. അപ്പൊ ഇതൊക്കെ ഒന്ന് പ്രൂണിങ് ചെയ്തിട്ട് ഇതിന്റെ സ്റ്റെമ്പ് ഞാനൊരു ടവറാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. ബൈ. ഇതാണ് ഞാൻ ടവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോ ഹോൾ ഇട്ടത്. ഇത് ഞാൻ ഹോളിടാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് പെയിന്റ് അടിച്ചിട്ട് ഉണക്കാൻ വെച്ചിട്ട് നമുക്ക് പ്രൂണിങ് ചെയ്യാം. അതാവുമ്പോൾ പെയിന്റ് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പൊ പെയിന്റ് അടിക്കാം. ഇത് ടെറാക്കോട്ട പെയിന്റ് കേട്ടോ. ഓൾറെഡി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം മിക്സ് ചെയ്തിട്ടാണ് ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ലേശമുള്ളൂ, അത് നമുക്ക് ഇതിലേക്ക് വെച്ചെടുക്കാം. ഞാൻ അതുള്ള പെയിന്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചതാണ്. കുറച്ച് ഷെയ്ഡ് മങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല, അത് മതി. നമുക്കിത് ഇതിലേക്ക് വെച്ച് ഉണക്കിയെടുക്കാം. ഇതൊക്കെ ഒരൊറ്റ ചെടിയിൽ നിന്നാണ് ഇത്രയും ബ്രാഞ്ചസ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിത്
ഇത്രയും കട്ടിങ്സ് ഞാൻ ഈ രണ്ട് ചട്ടിയിലാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ രണ്ടിലും ഇനി മണ്ണ് കുറച്ചിട്ട് കൊടുക്കണം. കാരണം അതിൻ്റെ വേരൊക്കെ പുറത്തേക്ക് ഇങ്ങനെ, അതായത് വെള്ളം ഫോഴ്സ്ഫുള്ളി തട്ടിയിട്ടൊക്കെ വേരൊക്കെ പുറത്തേക്ക് ചാടുന്നുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി മണ്ണിട്ടിട്ട് ഇതിൽ തന്നെ കുറച്ച് സ്റ്റെമ്പ് ഇട്ടിട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഇവിടെ മണ്ണ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മണ്ണ് ഞാൻ എന്താ പറയുക, വളമൊന്നും ചേർത്തിട്ടില്ല. നമ്മളെ തിരുമ്പണ സ്ഥലത്തു നിന്നും അതുപോലെ ബാത്റൂമത്തെ അങ്ങനത്തെ മണ്ണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടെ ഞാൻ ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെ പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ മണ്ണ് ഓൾറെഡി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പോട്ടിങ്ങും കൂടി നമുക്ക് ചെയ്യാം കേട്ടോ.
ഞാനിത് ചട്ടിയിലേക്ക് ഫിക്സ് ചെയ്യണം കേട്ടോ. ചെറിയ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. പെയിന്റ് ശരിക്കും ഉണങ്ങിയിട്ടില്ല, പക്ഷെ കുഴപ്പമില്ല, വെയിലത്ത് ഉണങ്ങി വെക്കാം. എന്നിട്ട് ഈ ചട്ടിയിൽ കുറച്ച് മണ്ണ് ഫില്ല് ചെയ്യാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തോളാം. മണ്ണ് മാക്സിമം അമരണ്ടേ.
ഇതാ നമുക്ക് ഓൾറെഡി ഇവിടെ ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കാം. ഒന്നോ രണ്ടോ സ്റ്റെമ്പൊക്കെ ഒപ്പം വെച്ച് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ പൂത്ത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും മിക്സഡായിട്ട്. താഴെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് വെച്ച് കൊടുക്കാൻ വിചാരിച്ചു.
അപ്പോൾ ഇതിനവിടെ വെച്ചിട്ട് രണ്ട് കല്ല് ഇവിടെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ് പോവാ, ഇൻ കേസ് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ചെറിയ ചട്ടി ആയതുകൊണ്ട് ചെറിയ ബലക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സ്റ്റക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് വലിയ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.